പപ്പ, ഞാൻ Thrissur എത്തി. ഞാൻ ആളെ കണ്ടിട്ടില്ല. ഓ, ഞാൻ പപ്പനെ വിളിക്ക.
ഓ, വൃത്തിയായിട്ട കാലാവസ്ഥ കാരണേ പണിക്ക് പോകാൻ പറ്റണില്ല ഇഷു.
അതിന് നീ എന്നാ പണിക്ക് പോയിട്ടുള്ളത്?
ഞാൻ പണിക്ക് പോണ കാര്യമില്ല, സാധാരണക്കാർക്ക് പണിക്ക് പോകാൻ പറ്റണില്ലെന്ന്.
അങ്ങനെ
അവര് പണിക്ക് പോയാലേ നമുക്ക് എന്തായാലും അടിച്ചു മാറ്റാൻ പറ്റുള്ളൂ.
ആ ശരിയാ.
ആ
മേരിയല്ലേ ഇത്?
ഏത്?
ഇതാകാ വരുന്നേ.
എറണാകുളത്ത് കൊടുക്കണ മേരിക്കുട്ടി Thrissur. എനിക്ക് വല്ല
ഞാൻ മേരി തന്നെയാണ്. നോക്ക്, നീ കണ്ണോട് നോക്ക്. ആ മേരി
മേരിക്കുട്ടിയേ, മേരിക്കുട്ടിയേ, ആടാ മേരി,
ജോസേട്ടാ, നിങ്ങളെന്താ ഇവിടെ?
ഞങ്ങടെ നാടല്ലേ ഈ Thrissur.
ആ
ആ, എന്റെ പൊന്ന് ജോസേട്ടാ, ഒന്നും പറയണ്ട.
നീ എന്തിവിടെ?
ഞാൻ എന്റെ ഫ്രണ്ടിന് 5000 രൂപ കടം കൊടുത്തതാ. അവളെടുത്ത് അവളുടെ കാമുകന് കൊണ്ടുപോയി കൊടുത്തു. ഞാനിപ്പോ ഇതാ കാമുകനെ ഫോൺ വിളിക്കുമ്പോ അവനെടുത്തിട്ട് പറയാ എന്റെ നാണോ മേടിച്ചത്. ഞാനിപ്പോ ഒരു മാസം ഇതിന്റെ പിന്നാലെ അടക്കാൻ തുടങ്ങി, ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല ജോസേട്ടാ.
അവൻ അങ്ങനെയല്ല പറയുള്ളൂ. നീ അവനാണോ കൊടുത്ത പൈസ? പിന്നെ നീ അവനോട് ചോദിക്കണില്ല എന്താ അർത്ഥമുള്ളത്? ഇവിടെ നമ്മൾ പൈസ കൊടുത്ത് തന്നെ തിരിച്ചു ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോ. തെളിവുണ്ടോ തേങ്ങയുണ്ടോ എന്ന് ചോദിക്കും. ഇതങ്ങനെ ഡീൽ ചെയ്യേണ്ട പരിപാടിയല്ല. നമ്മളൊരാൾക്ക് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നേരിട്ട് പോയി ചോദിച്ചാലും അവർ തരില്ല.
തരില്ല,
അത് നമ്മൾ വേറൊരു കള്ളത്തരം കാണിച്ചിട്ട് വേണം ആ പൈസ മേടിക്കാൻ.
പേടിക്കേ.
അതൊന്നും എനിക്കറിയില്ലല്ലോ ഇതുവരെ. നീ അവന്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ കയ്യിലുണ്ടോ?
ഇതാ ജോസേട്ടാ, ഇതാണ് ആള്.
ഇതാ ഈ വക്കാനാലുമുള്ളത്.
നീ അറിയോ ഇവ എന്തൊരു ചെയ്യണ്?
ആ ഞാനറിയും. ഇവനാ ഒരു കടയിൽ നിൽക്കാന്നുണ്ട് ഈ ഭാഗത്ത്.
ഈ കട അറിയോ നിനക്ക്?
കട നോക്കാം, നമുക്ക് അന്വേഷിക്കാം.
നിങ്ങക്ക് മുന്നേ അറിയാം.
ആ ഒരു കാര്യം ചെയ്യാ, അവനെ കടയിലേക്ക് നമുക്കിപ്പോ പോവാ.
ആ,
എന്നിട്ട് അവനെ എത്ര പൈസ തരാനുള്ളതെന്ന്?
5000 രൂപ.
5000 രൂപ.
ആ
അവനെ നല്ല ഇരട്ടി ഞാൻ ഈടാക്കി തരാം.
ആ,
മനസ്സിലാവണ്ട? വന്നേ, ചായ കുടിച്ചാ? ചായ കുടിക്കണം മേരിക്കുട്ടിക്ക്.
അത് വേണ്ട, അതല്ല, ഞാൻ
ചായ കുടിച്ചോർന്നോ?
ചായ കുടിച്ചോ?
കുടിച്ചിട്ടാ വന്നെ.
വേണ്ട, എന്നാ ഇത് കുടിച്ചോ, ബാക്കി കുടിച്ചോ. അടിച്ചാ ചുമ്മാ അടിച്ചാ.
കുടിച്ചോ?
സാർ നമസ്കാരം. മാഡം നമസ്കാരം. എന്താ വേണ്ട നമുക്ക് ഐറ്റംസ്? ആ
ഞങ്ങളെ ഈ സംഭവങ്ങളൊക്കെ നോക്കാൻ വന്നാണ്.
അതെ,
ഈ തടിയില്ലാണ്ട് വേറൊരു തടിയില്ലേ ഇവിടെ?
സ്റ്റാഫ് നമുക്ക് കുറച്ച് സ്റ്റാഫ് ഉണ്ട്, നമുക്ക് ഞാൻ വിളിക്കാം.
ആ, അപ്പൊ ഞങ്ങളവിടെ ഉണ്ട്.
സാധനങ്ങൾ നോക്കിയാൽ നമുക്ക് സാധനങ്ങൾ നോക്കിയാം.
ആ ഓക്കെ, ഞങ്ങളവിടെ ഉണ്ട്. അപ്പൊ അവൻ വരട്ടെ, അവന്റെ ട്രൗസറടക്കം ഞാൻ ഊരി കൊണ്ടുപോകും.
ഡാ മോനെ വിനോ, കസ്റ്റമർ വന്നു. ഡാ നീ ഇവിടെ മുക്കിൽ വന്ന് നിൽക്ക.
സാർ.
നീ ഇതൊക്കെ പഠിച്ചാ?
എല്ലാം പഠിച്ചു കഴിഞ്ഞു സാർ.
ആ പഠിച്ച കഥ കഴിഞ്ഞ കസ്റ്റമറിൻ്റെ അടുത്ത് പറഞ്ഞു. നീ ഇപ്പൊ പുതിയ കസ്റ്റമർ, നീ പോയിട്ട് ഡീൽ ചെയ്ത കസ്റ്റമറെ.
ഞാൻ ഡീലേ സാർ, എല്ലാം ഓക്കെയാണ് സാർ.
ആ ചെല്ലു ചെല്ലു ചെല്ലു. ആ റെഡിയാക്ക്.
ഓക്കെ.
ആ
ഹലോ, ആടാ ഞാൻ കാലോടിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ എടുക്കാടാ. ഒരു 3000 രൂപ അയച്ചു തരൂ. ആ ഇതന്നെ നമ്പർ, ഈ നമ്പറിലേക്ക് അയച്ചോ. തീരെ വയ്യടാ, അനങ്ങാൻ പറ്റണില്ല. ആ ഓക്കേടാ, ഓക്കെ.
ഔ അത് ശരി. ഈ ടൈല് കുഴപ്പമില്ല കേട്ടാ. എൻ്റെ വീടിന്റെ ഹാളിൽ ഞാൻ ഇത് വിരിക്കും കാശുണ്ടാവുമ്പോ.
എന്റെ ജോസേട്ടാ, ഇത് ഹോളിൽ ഇരിക്കണ സാധനമൊന്നുമല്ല. ഇതാണ് സ്വിംഗിൾസ്, നമ്മുടെ റൂഫിന്റെ മുകളിൽ ഇരിക്കണത്.
മേലെ വിരിക്കണത്.
ആ, ഇത് വാൾട്ടയില് എന്റെ വീട്ടിൽ ഇതാണ് വിരിച്ചേക്കണേ.
അത് ശരി.
ആ
അപ്പൊ വലിയ സെറ്റപ്പ് കടലാവും നിക്കണത്.
ആ ഉം.
അവൻ വരട്ടെ. അതേ സംഭവം ഇത് റൂഫ് ടൈലും വോൾ ടൈലിനും കടല്ലേ.
അതെ.
ഉം.
അപ്പൊ അവൻ വരുമ്പോ ഒരു ഐഡിയ ഉണ്ട്. ഞാൻ പറയണ പോലെ നിന്നാ മതി. അവൻ്റെ അതിൻ്റെ ഇരട്ടി പൈസ മേടിച്ചിട്ട് നമ്മളിവിടുന്ന് പോവുള്ളോ.
പിന്നെ രണ്ട്
മേരിക്കുട്ടി തൽക്കാലം മാഡം.
ഓക്കെ.
താനാശേരി, ഞാൻ കോൺട്രാക്ടർ. നോക്കിയേ, അവൻ നമ്മുടെ നിന്ന് മേടിച്ച പൈസ വരെ ഇരട്ടി പൈസ മേടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ.
ഉറപ്പായിട്ടും.
മനസ്സിലാവണ്ട? അവൻ വരുന്നുണ്ട്.
Sir good morning. എന്താ വേണ്ട സാർ?
ഇവിടെ ബിരിയാണി ഒന്നും കിട്ടില്ല.
അല്ലേ സാർ?
അപ്പൊ പിന്നെ എന്താ വേണ്ടതെന്ന് ചോദിക്കരുത്. ഈ വക സാധനങ്ങളല്ലേ ഉള്ളു ഇവിടെ.
അതെ സാർ.
ആ, ഇത് ക്ലിൻ്റെ മാഡം.
ആ മാഡം.
ഇത് മുരുകൻ.
മുരുകൻ സാർ.
ആ ശരിയാണ്.
ആ സാർ.
ഞാൻ കോൺട്രാക്ടർ പ്രവീൺ കുമാർ.
സാർ.
അപ്പൊ മാഡം ഒരു 7 വില്ല ഇവിടെ പണിതുണ്ട്.
7 വില്ലസ്.
7 വില്ല.
ഓക്കെ.
അപ്പൊ നമുക്ക് ഈ കുറച്ച് സാധനങ്ങളൊക്കെ വേണം ഇനി.
സാറേ, ആ വില്ലയ്ക്ക് വേണ്ട എല്ലാ പ്രോഡക്ട്സും നമ്മുടെ ഉണ്ട് സാറേ.
അതെ, അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്.
അതെ സാറേ.
അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് ആ വില്ലയ്ക്ക് വേണ്ടത്?
സാറേ, നമുക്ക് വില്ലയ്ക്ക് വേണ്ട റൂഫ് ടോപ്പിന് വേണ്ട ഐറ്റംസ്, അതുപോലെ ഫ്ലോർ മെറ്റീരിയൽസ്, വാൾസ്, അതുപോലെ ജാലി, ആ റൂഫിന്റെ ഐറ്റംസ്
അതെ, ആ ഈ റൂഫ് എന്ന് പറഞ്ഞ ഈ സാധനല്ലേ, അതെനിക്കറിയാം. എന്നെ നീ പഠിപ്പിക്കണ്ട, എനിക്ക് മനസ്സിലായി ഇത് റൂഫിന്റെ ആണ്.
സാർ. സാറേ, നമുക്ക് ടൈൽസും കാര്യങ്ങളൊക്കെ നോക്കാം സാറേ.
ആ ആ
സാറേ, ഇത് നമ്മൾ ഇന്റീരിയർ പാർട്ടീഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ജാലീസ് ആണ് സാറേ. ഇത് ഗുജറാത്ത് ജാലീസ്, ഇത് വിയറ്റ്നാം ടൈപ്പ് ജാലീസ്.
ആ അത് എനിക്കറിയായിരുന്നു.
അറിയാമോ സാർ? വരൂ സാർ. സാർ, ഇത് നമ്മുടെ 100% നാച്ചുറൽ ക്ലേയിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ് സാറേ. എല്ലാം ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്.
ആ
ഇത് നമ്മുടെ ഫ്ലോർ സ്റ്റെപ്പിലൊക്കെ യൂസ് ചെയ്യണ ക്ലേ ടൈലാണ് സാറേ. സാർ, ഇത് നോക്കൂ സാറേ, എല്ലാം 100% പ്യൂറാണ് sir.
അതെ അല്ലേ?
Natural clay sir.
Natural clay.
Clay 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 സാറേ, ഇത് നമ്മുടെ ഇമ്പോർട്ടഡ് ജാലീസ് ആണ്.
ആ
അതുപോലെ സാറേ, നമ്മുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സാർ ഇത് നോക്കൂ സാറേ, ഫ്ലോർ ടൈലാണ് സാറേ.
ഇത് ആ
ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് സാറേ. അതുപോലെ ഇത് നമുക്ക് വരുന്നത് വാൾ ടൈലാണ് സാറേ.
ആ ഓ
മാഡത്തിന്റെ എല്ലാ വില്ലകളിലും അടിപൊളിയായിരിക്കും മാഡം ഇത് വെച്ച് കഴിഞ്ഞാൽ.
എല്ലാ വില്ലകളിലും.
യെസ്
അവൻ്റെ വിചാരം നമ്മളിപ്പോൾ ഇതൊക്കെ മേടിക്കുന്നതാ.
സാറേ, നമുക്ക് റൂഫിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഡിസൈൻസ് ഉള്ള ടൈൽസ് ഉണ്ട്.
ആ
കാണിച്ചു തരാം സാർ.
അത് കാണണം.
വാ വാ, കമോൺ കമോൺ.
ആ അത് കണ്ടിട്ട് വേണം എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
സാറേ, ഈ ഐറ്റം നോക്കൂ സാറേ.
ഇത് എനിക്കറിയാം. ഇതെൻ്റെ വീട്ടിൽ വിരിച്ചാണ്. എൻ്റെ വീട് ഓട് വീടാ.
സാറേ, ഇത് സാധാരണ ഐറ്റം അല്ല സാറേ, ഇതൊക്കെ ഇമ്പോർട്ടഡ് ഐറ്റം ആണ് സാറേ. ഇതാണ് എൽബാനോ ഡിസൈൻ, ഇത് ഇമ്പോർട്ടഡ് ആണ് സാറേ. നോക്കി നോക്കി, സെറാമിക് ഐറ്റം ആണിത് സാറേ. ഒന്ന് തൊട്ട് നോക്കിയത് ആണ്ടാ.
എൻ്റെ വീട്ടിൽ ഓട് പൂപ്പല് പിടിച്ചിട്ട് ഈ കളറാ. ഇതാ എന്താ എൽബോന്നൊക്കെ പറയണ്ടല്ലോ.
അയ്യോ സാറേ, അങ്ങനെയല്ല, പൂപ്പിൽ പിടിച്ച് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാൻ പറ്റും. ഈ സെറാമിക് കോട്ടിന്റെ പ്രത്യേകത അതാ. അതുപോലെ ഈ കളറൊക്കെ ഇല്ലേ, ഇതൊന്നും ഫെയ്ഡ് ആവില്ല. പോരാത്തിന് നമ്മുടെ കമ്പനി 10 years warranty വരെ കൊടുക്കുന്നുണ്ട് സാറേ.
അതല്ലേ?
ആ സാറ് നോക്കിയേ, ഈ ഡിസൈൻ കണ്ടോ? ഇത് പോർട്ടോ ഡിസൈൻ.
എന്ത്?
പോർട്ടോ എങ്ങനെയുണ്ട്? ഇമ്പോർട്ടഡ് ഐറ്റംസ് സാറേ. അതുപോലെ ഇത് നോക്കിയേ സാർ, ഫ്ലാറ്റ് ഡിസൈൻസ് കണ്ടിട്ടുണ്ട് സാറ്?
ആ ആ
ആ ഫ്ലാറ്റ് ഡിസൈൻസ് സാർ. സാധാരണ ഓട് മാത്രമല്ല, ഇപ്പം വീടൊക്കെ ഭംഗിയാവണമെങ്കിൽ ഇത്തരത്തിലുള്ള അടിപൊളി ഡിസൈനുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഒക്കെ വെച്ച് കഴിഞ്ഞാല് മാഡത്തിന്റെ വീടൊക്കെ ചേറി നിൽക്കും.
മാഡത്തിന്റെ വീട് കഴിഞ്ഞു. ഇത് വില്ലകള്.
അതെ, ഓക്കെ സാർ, എന്നാ വരൂ, നമുക്ക് അടുത്ത പ്രോഡക്റ്റ് കാണാം.
ആ ആ അതേ, ഇവന്റെ കഥാപ്രസംഗം കേട്ടിട്ട് 2000 രൂപ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും തോന്നുന്നുണ്ട് എനിക്ക്.
ആ പറഞ്ഞു പറഞ്ഞേ തൊള്ളയിലെ വെള്ളം അരിക്കട്ടെ, എന്നിട്ട് പണി കൊടുത്താൽ മതി എനിക്ക്.
അവനുള്ള പണി ഞാൻ ഇപ്പൊ കൊടുക്കും.
അന്നവാ.
ആ
മാഡം ഇത് നോക്കിയേ, പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ ടൈലെന്ന് തോന്നില്ലേ? ഇന്തോനേഷ്യൻ ഇമ്പോർട്ടഡ് ടൈലാണ്, നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. നോക്കിയേ മാഡം, അടിപൊളിയല്ലേ? അതുപോലെ ഇത് നോക്കിയേ, ഇത് നമ്മുടെ മെയ്ഡ് ഇൻ ഇന്ത്യ ഐറ്റംസ് ആണ്. ഇവിടെ നമ്മുടെ കംപ്ലീറ്റ് സെറാമിക് ഐറ്റംസ് ആണ് മാഡം കാണാൻ പോകുന്നത്. നോക്കിയേ, നമ്മുടെ ഗ്ലാസ് ടൈല് ഇതൊക്കെ കണ്ടോ, ഫ്ലാറ്റ് ഡിസൈൻസ് വരുന്ന നമ്മുടെ സെറാമിക് ഐറ്റംസ് ആണ് കണ്ടോ. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം.
ആ, അതെന്റെ അവിടെ ഉണ്ട്. എന്റെ വർക്ക് ഏരിയ ഇടുന്ന ചവിട്ടിണത് എന്റെ വീട്ടിലുള്ളതാണ്.
ചവിട്ടിയല്ല സാർ അത്, ഇത് നമ്മുടെ റൂഫിലേക്ക് ഉപയോഗിക്കുന്ന സ്റ്റോൺ കോട്ടഡ് ഷീറ്റാണ്. അടിപൊളി ക്വാളിറ്റിയാണ്, യൂറോപ്യൻ മെയ്ഡാണ്.
ചവിട്ടിയല്ല.
എന്റെ ജോസേട്ടാ.
സാറേ 40-ലേറെ വർഷം പാരമ്പര്യമുള്ള ഞങ്ങളുടെ കമ്പനിയിലെ ഏറ്റവും പുതിയ പ്രോഡക്റ്റ് ആണ് സാർ ഇത്. ഫ്ലെക്സിബിൾ ക്ലാഡിംഗ് എന്നാണ് ഈ ഐറ്റത്തിന് പറയുക സാറേ.
എന്ന് പേര് ഇത് സാധാരണക്കാരോട് പറയുമ്പോ അവർക്ക് പറയാൻ പറ്റണ്ട എനിക്ക്.
ഫ്ലെക്സിബിൾ ക്ലാഡിങ്. സാറേ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 2 mm തിക്നെസ് ഉള്ള ക്ലേ ഷീറ്റുകളാണ് സാറേ. നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഒരു തൂണിനെ സിമ്പിളായിട്ട് നമുക്കിത് കവർ ചെയ്യാം. ആ സിമ്പിൾ
പൊതിയാം അങ്ങനെ മലയാളത്തിൽ പറയും. ക്ലാക്ലിം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവേണ്ട പൊന്ന.
സാറേ. ഈ പ്രോഡക്റ്റിൽ തന്നെ സാറ് കണ്ടോ, വളരെ പല ടൈപ്പ് ഡിസൈൻസ്, പിന്നെ എല്ലാം ഇമ്പോർട്ടഡ് ആണ് സാറേ നമുക്ക് വരുന്നത്. ഈ ഐറ്റംസ് ഒക്കെ ഉണ്ട് സാറേ, നോക്കൂ, അടിപൊളി.
ആ
നമുക്ക് വാളിൽ ഉപയോഗിക്കാം, അതുപോലെ റൂഫിൽ ഉപയോഗിക്കാം. വളരെ സിമ്പിളാണ്. 2 mm തിക്നെസ്സിലാണ് ഇതെല്ലാം വരുന്നത്. ഷീറ്റ് പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഇപ്പൊ പണിക്കാർക്കായാലും വളരെ ഈസി ആയിട്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് സാറേ. നോക്കിയേ,
സംഭവം എല്ലാ ഐറ്റംസും അടിപൊളിയാണ് അല്ലേ?
അടിപൊളിയാണ്. ആ സാർ, ആ
അവർ കാര്യം ചെയ്യും, ഞങ്ങൾ 7 വില്ലേലിക്കും നമുക്കിത് എടുക്കാം മാഡം. സംഭവം അടിപൊളിയാണ്. ഇപ്പം 7 വില്ലേലിക്കും എല്ലാ സാധനങ്ങളും ഇവിടുന്ന് ഞങ്ങൾക്ക് വേണം.
okay, thank you. Okay, ready ready ready. ആ
അപ്പോൾ മാഡം ഒരു കാര്യം ചെയ്യ്, എന്തൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഒന്ന് ബില്ലാക്കിക്കോ. അപ്പം Mary madam, sorry Clinton madam അങ്ങോട്ട് ചെന്നോ. ഞാൻ ചേട്ടൻ മോൻ പോവല്ല, ചേട്ടൻ മോനൊരു കാര്യം പറയണ്ട.
ഓക്കെ ഓക്കെ.
അതേ സംഭവം മാഡം ഇവിടെ സാധനങ്ങൾ എടുക്കും.
ആ പറയാം. ആ ആ
ഒരു 7 വില്ലിലേക്ക് കൂടിയിട്ട് എങ്ങനെ പോലും ഒരു 5-8 ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഇവിടുന്ന് പോകും.
ആ നമുക്ക് നല്ല ഡിസ്കൗണ്ട് കൊടുക്കാം മാഡത്തിന്.
ഡിസ്കൗണ്ട് കൊടുത്താൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ.
ആ
പക്ഷേ ഞങ്ങൾക്കുള്ളൊരു 10,000 രൂപ അത് ഞങ്ങൾക്ക് കിട്ടണം.
10,000.
ദേ ഞങ്ങളാ വാതിൽ കടന്നിട്ട് പുറത്തേക്ക് പോകുമ്പോഴേക്കും 10,000 ഉറുപ്പ്യ കിട്ടി കഴിഞ്ഞാൽ ഈ കച്ചവടം നടക്കും.
ചേട്ടാ ഒരു മിനിറ്റ് കേട്ടാ, ഞാൻ മാനേജർ ഒന്ന് ചോദിക്കട്ടെ.
ആ ആ ചേട്ടൻ മോൻ ചോദിക്കി ശരി.
ഓക്കെ. ആ
അത് ന്യായം.
നമ്മുടെ അടുത്തേ അവൻ്റെ അപ്പാപ്പൻ പൈസ കൊണ്ടുവരും, നീ കണ്ടപ്പോ.
അല്ല, വടിമ വരുത്തണല്ലോ നമ്മൾ വരുത്തും.
സാറേ, ആ കസ്റ്റമേഴ്സ് നമ്മുടെ പ്രോഡക്റ്റ് എടുക്കുന്ന വില്ലിങ് ആണ് സാറേ.
ആ അതെ.
അവർക്കൊരു 7 വില്ലാസ് ഉണ്ട്.
ആ
ചുരുങ്ങിയത് ഒരു 7-8 ലക്ഷം രൂപ വരെ കച്ചവടം നടക്കും.
ഒരു 8 ലക്ഷത്തിന് ബില്ലാക്കും അവര്. അതെ.
ആ പക്ഷെ സാർ അവരെ കൂടുതലുള്ള ആടാക്കളില്ലേ, അവർക്ക് നമ്മൾ എന്തെങ്കിലും ഒരു കമ്മീഷൻ
ആ അല്ല, ഒരു 8 ലക്ഷത്തിന് ബില്ല് അവരാക്കൂലല്ലേ?
ആക്കും സാറേ. ആ
അപ്പൊ കുഴപ്പമില്ല, നമുക്ക് നാട്ടിൽ ഒരു വേണമെന്ന് ചെയ്യാം, നോക്കിയിട്ട് ചെയ്യാം.
സാറേ ഒരു 15,000 രൂപ
അത് കുഴപ്പമില്ല, നമുക്ക് ബില്ലാക്കിയോ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം കേട്ടാ.
ബില്ലാക്കിയിട്ട്. Okay sir, okay, thank you sir, thank you.
ബില്ലാക്കിയിട്ട് വാട്ടാ. ആ ബില്ലാക്കി. ശരി ശരി.
അല്ലടോ, ഇത് മറ്റേ സ്വർണ്ണ ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ട് മറിച്ച് വിറ്റ് കഴിഞ്ഞാൽ പിടിക്കൂ?
അത് പിടിക്കും.
പിടിക്കൂലേ? അപ്പം അത് വേണ്ട. മേരിനെയും ആ വടുക്കപ്പുള്ളിനെയും കാണാനില്ല.
വരണ്ട വരണ്ട.
ചേട്ടാ, എല്ലാം പറഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട്.
ആ
മാഡം ബില്ല് അടച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങളുടെ കമ്മീഷൻ വരും.
അല്ല മാഡം, 2 ദിവസം കഴിഞ്ഞാൽ ബില്ലടച്ചോളൂ. ഞങ്ങളുടെ പൈസ ഞങ്ങൾക്ക് ഇപ്പം തന്നെ 10,000 രൂപ കിട്ടണം, എന്നാലേ ഈ കച്ചവടം നടക്കുള്ളൂ.
അയ്യോ അല്ല ചേട്ടാ, അത് ബില്ല് അടച്ചാലാണ് കമ്മീഷൻ വരിക നിങ്ങൾക്ക്.
പൊന്നു മോനെ, ഞങ്ങൾ ഒരുപാട് ഉടായ്പ കണ്ടതാ. മേഡം അവിടെ പൈസ അടച്ചു കഴിഞ്ഞാൽ 10 ദിവസം ഞങ്ങൾക്ക് കിട്ടില്ല, ഞങ്ങൾക്കറിയാം. 10,000 രൂപ നിനക്ക് ഇപ്പോൾ വയ്ക്കാൻ പറ്റൂ, കച്ചവടം നടക്കും. അല്ലെങ്കിൽ പരിപാടി ഇവിടെ വെച്ച് ക്യാൻസൽ ചെയ്തത്.
ചേട്ടാ ഒരു കാര്യം ചെയ്ത് ചേട്ടൻ നമ്പർ പറഞ്ഞ ഞാൻ രണ്ട് സൈഡിലൂടെ കയറിയിട്ട് നിങ്ങൾ കസ്റ്റമർ പോയി കഴിഞ്ഞാൽ എൻ്റെ പണി നടക്കില്ലേ.
ആ
നമ്പർ പറഞ്ഞ ചേട്ടാ.
9846932409.
കയറിണ്ട് കേട്ടോ.
ഓക്കെ സെറ്റ്.
ഏ ചേട്ടാ, 2 ദിവസത്തിനുള്ളിൽ സാധനം എടുക്കില്ലേ? തരും.
പിന്നല്ലാണ്ട് മാഡം നമുക്ക് ഒരു 2 ദിവസത്തിനുള്ളിൽ കൊണ്ടുപോകാം അല്ലേ? ആ കൊണ്ടുപോകാം.
ഉറപ്പല്ലേ?
ഓക്കെയാണ്, സെറ്റാണ്.
ഓക്കെ അല്ലേ?
ബില്ല് തന്നില്ലേ മാഡം?
ആ തന്നു.
ശരി ശരി. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ മാഡം വന്നോളൂ കേട്ടോ.
ഓക്കെ, അപ്പം thank you, thank you.
കേട്ടോ ശരി കേട്ടാ.
അല്ല ജോസേട്ടാ, പൈസ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട്.
പൈസ ഇല്ലേ?
ആ
പൈസയൊക്കെ എപ്പോ മേടിച്ചു നിന്റെ വിചാരോ? നീ എന്താ ജോസേട്ടനെ പറ്റി വിചാരിച്ചേ?
നോക്ക്,
ഗൂഗിൾ പേ നോക്കിയേ, 5000 അല്ലേ
ആ
വന്നില്ലേ?
വന്നില്ലേ?
നിങ്ങൾ വലിയ സംഭവമായിട്ട് ജോസേട്ടാ.
പിന്നല്ല, ചേട്ടന് ചായയും പൊറോട്ടയൊക്കെ മേടിച്ചിട്ടുണ്ടാ?
ചായ ഒക്കെ ഉണ്ട് ജോസേട്ടാ, ഒരു ബിരിയാണി ആയിക്കോട്ടെ, ഇങ്ങട് വാ.
ആയിക്കോട്ടെ.
അല്ലടാ, 10,000 കിട്ടിയത് മീരോട് പറയണ്ടേ?
അവളോട് പറഞ്ഞ അവൾക്ക് അതിന്റെ കമ്മീഷൻ കൊടുക്കണ്ടേ?
ഉവ്വ,
എടാ നിനക്ക് തന്നെ 150 രൂപയുള്ള കമ്മീഷൻ.
150 രൂപയാ.
150 രൂപ അതിനുള്ള അഭിനയം നീ കാഴ്ച വെച്ചിട്ടുള്ളോ? ഫുൾ ഐഡിയ എൻ്റെ അല്ലായിരുന്നേ.
ഉവ്വ, അത് ശരിയാ.
നീ കടം കൊടുക്കാനുള്ള വല്ല ആൾക്കാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എൻ്റെ അടുത്തേക്ക് കിട്ടോ, നമുക്ക് അവരെ പൈസ മേടിച്ച് കൊടുക്കാം. അതിൻ്റെ ഒരു ചെറിയൊരു കമ്മീഷൻ നമ്മൾ എടുക്കുന്നുള്ളോ.
എന്നിട്ട് നിനക്ക് ആ കമ്മീഷൻ മുഴുവൻ അടിക്കാൻ.
ഹലോ,
സാറേ, ഞാൻ ടാപ്കോൻ്റെ ഷോറൂമിൽ നിന്ന്.
ആ മനസ്സിലായി. ദേ ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങൾ ദേ ഭക്ഷണം കഴിച്ചിട്ട് ദേ പുറത്തിരിക്കുക.
സാറേ, അതെ നാളെ മാഡം വരുന്ന ഉറപ്പുണ്ടെങ്കിലേ, ബില്ലാക്കേണ്ട കേസ് ഉറപ്പാണെങ്കിൽ നമുക്ക് നമ്മുടെ ലോഡ് കയറ്റാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, ഞങ്ങളിതേ ഇപ്പോ കുറച്ച് കഴിഞ്ഞ ഒരു സ്ഥലം നോക്കാൻ പോവും.
സ്ഥലം നോക്കി.
ആ ഒരു 3 ഏക്കർ സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. അത് കണ്ടുവച്ചിട്ട് കുറ്റി അടിച്ചിട്ട് വേണം ഈ ബിൽഡിങ്ങുകൾ പണിയാൻ, അതായത് വില്ലകൾ പണിയാൻ.
അപ്പൊ ബില്ല് പണിതിട്ടില്ലേ?
അല്ല വില്ല പണിതിട്ടില്ല, സ്ഥലം മേടിക്കാണ്ട് വില്ല പണിയാൻ പറ്റൂ? നാളെ വിസ വന്നു കഴിഞ്ഞാൽ അവൻ ഗൾഫിൽ പോവും. ഗൾഫിൽ പോയി കാശ് ഉണ്ടാക്കിയിട്ട് വന്നിട്ട് വേണം വില്ല പണിയാൻ. അപ്പൊ വില്ല പണിയാനുള്ള സ്ഥലം ഞങ്ങൾ നോക്കി വെക്കണം. അല്ല വില്ല പണി കഴിഞ്ഞിട്ടില്ല, അത് പണി കഴിയുമ്പോ ഒരു 5-8 കൊല്ലാവും. കുറ്റിയടിക്കാൻ ആശേരിൽ കുറ്റിയൊക്കെ കൊണ്ടു നടക്കാം ഞങ്ങള് ട്ടാ.
അല്ല സാർ, അല്ല സാറേ, അപ്പൊ ബില്ല്?
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം. ബില്ല് അത് വന്നിട്ടായാലും നമുക്ക് അടയ്ക്കാലോടോ.
അല്ല സാർ, ഞാൻ ഇപ്പൊ പൈസ ഇട്ടുണ്ട്.
ആ അങ്ങനെ പറ്റിച്ചു എന്ന് പറയല്ലേ പൊന്നെ. നീ നാട്ടുകാരെ മുഴുവൻ കാശും കടം മേടിച്ചിട്ട് നാട്ടുകാരെ മുഴുവൻ പറ്റിക്കല്ലേ, പ്രത്യേകിച്ച് പെൺപിള്ളേരെ. അപ്പൊ നിനക്കും ഇരിക്കട്ടെ ഒരു പണി. ഒരു 10,000 രൂപയല്ലേ പോയല്ലോ, അതങ്ങോട്ട് പോട്ടേന്ന് വെക്കി. പിന്നെ അതിന്റെ മുതലാളി നമ്മൾ അറിയുന്ന ആളാ. ഇനി നിന്റെ ഉടായ്പ ആ സ്ഥാപനത്തിൽ വേണ്ട, മനസ്സിലാവണ്ട. അതൊരു നല്ല സ്ഥാപന. അതുകൊണ്ട് മോൻ ഇന്നത്തെയും കൂടി അവിടെ ജോലി ഉണ്ടാവുള്ളൂ. നാളെ തൊട്ട് മോൻ അവിടെ ജോലി ഉണ്ടാവില്ല കേട്ടാ. ഇനി മേലാ നീ ആൾക്കാരെ നിന്ന് പൈസ കടം മേടിച്ചിട്ട് കൊടുക്കാണ്ടിരുന്നാ ഞങ്ങളാരാന്ന് നീ അറിയും. മനസ്സിലായോ ചേട്ടന്റെ മോന്? ആ, എന്നിട്ട് വെച്ചിട്ട് പൊക്കോ.
അത് ശരി, അപ്പൊ ഈ കമ്പനിയിലെ ജോലിയും പോയി അല്ലേ? ഉഡായിപ്പ് ചെയ്തിട്ടേ ഇവിടെ ജീവിക്കാൻ പറ്റില്ല നിനക്ക്. പിന്നെ ഇവിടെ സ്ഥിരം ജോലിയാണല്ലോ. ഏഴാമത്തെ കമ്പനിന്നാ എന്റെ പൊന്നുമോനെ എനിക്ക് ഇവിടെ മാറ്റം കിട്ടണ, മനസ്സിലായ? നീ പിന്നെ പ്രതിമയാണല്ലോ, നിനക്കൊന്നും അറിയണ്ടല്ലോ. പോട്ടറാ.
അല്ല ജോസേട്ടാ, 10,000 രൂപയുടെ പറഞ്ഞു.
ആ. ഏയ്, കെടുക്കുമ്പോ ഒരു വെയിറ്റിന് 10,000 കിടന്നോട്ടെ, അല്ലാണ്ട് നമ്മള് 10,000 ഷോ.